ഒരു വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരി. എന്താ പറഞ്ഞത്? ഇബ്ലീസ് ആരെ ഉദ്ദേശിക്കും? ആരെയാ ഉദ്ദേശിക്കുക? മുഅ്മിനീങ്ങളെ. നിങ്ങൾ എൻ്റെ കൂടെ വരി കുട്ടികളെ. ഇബ്ലീസ് ആരെ ഉദ്ദേശിക്കുക? മനസ്സിലായില്ലേ? ഇബ്ലീസ് ആരെ ഉദ്ദേശിക്കുക? വിലായത്തുണ്ടായിരുന്ന ഒരാൾക്ക് വിലായത്ത് നീങ്ങുമോ എന്നൊരു ചർച്ചയുണ്ട് റിസാലത്തുൽ ഖുശൈരിയയിൽ. അപ്പോൾ പറയുന്നു ഉണ്ട്. ഒരു കാലത്തെ വലിയ അയാൾ പിന്നെ വലിയ അല്ലാതാവും, അങ്ങനെയുണ്ടാവും. എന്ത് റിസാലയുണ്ട്, റിസാലത്തുൽ ഖുശൈരി. റിസാല എൻ്റെ കൈവശമുണ്ട്. എന്താ റിസാല? റിസാലയുണ്ട്. ഒരു കാലത്ത് വലിയ ആയ ഒരാൾ പിൽക്കാലത്ത് വലിയ അല്ലാതെയാകുമോ? ആകും. അതൊന്നും ഉറപ്പുള്ള റുത്തുബയല്ല. ഉറപ്പുള്ള ഒരു റുത്തുബ നുബുവ മാത്രമാണ്. എൻ്റെ കൂടെ വരും കുട്ടികളെ. നുബുവത്തിൽ മാറ്റം ഉണ്ടാവില്ല, വിലായത്തിൽ മാറ്റമുണ്ടാകാം. പറക്കും വലിയെ പഠിക്കൽ തളച്ചോവർ. അതിന് പറ്റിയിട്ടാണല്ലോ തളച്ച്. മനസ്സിലായില്ലേ ചിൻ? മനസ്സിലാവണ്ട പറഞ്ഞത്. അപ്പോൾ വിലായത്തുള്ളവരാണ്ട് വിലായത്ത് നീങ്ങുമോ? നീങ്ങാം. നുബുവത്ത് നീങ്ങൂല, വിലായത്ത് നീങ്ങാം. എന്തുകൊണ്ട്? അത്രയും സൃഷ്ടിപ്പിൽ തന്നെ അസലുള്ളതാണ് നുബുവത്ത്. വിലായത്തൊരു ആര്യമാണ്, നീങ്ങാം. മനസ്സിലായില്ലേ? വലിയിൽ നിന്ന് അബദ്ധം സംഭവിക്കാമോ? സംഭവിക്കാം. നബിയും സംഭവിക്കോ? സംഭവിക്കൂല. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. വലിയിൽ നിന്ന് അബദ്ധം സംഭവിക്കുമോ? സംഭവിക്കും, സംഭവിക്കാം. ഒരു ഹറാമായ കാര്യം വലിയ പ്രവർത്തിക്കാമോ? പ്രവർത്തിക്കാം. നബി പ്രവർത്തിക്കോ? നോ, ഇമ്പോസിബിൾ, ഒരിക്കലുമില്ല. അപ്പോൾ നീങ്ങാത്ത ഒരു റുത്തുബയുണ്ടെങ്കിൽ ആ റുത്തുബ നുബുവത്ത്. വിലായത്ത് പോലും നീങ്ങുമെങ്കിൽ ഈമാന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ കാക്കട്ടെ. മനസ്സ് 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 തുറന്നാ അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നതിൻ്റെ അർത്ഥം. എന്നും നിലനിർത്തി തരണമെന്ന്. കിട്ടിയാൽ നിലനിർത്തി തരണം. ഇതുവരെ കിട്ടിയിട്ടില്ല എന്നല്ല ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൻ്റെ അർത്ഥം. നീ ഞങ്ങൾക്കത് അല്ലാഹുമ്മ അസ്ബിത്നാ അലാ സിറാത്തുൽ മുസ്തഖീം. മനസ്സിലായി? നീ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ആ പരിശുദ്ധ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ നിലനിർത്തി തരണം എന്നാണ് എന്തിൻ്റെ അർത്ഥം? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അല്ലെങ്കിൽ പിന്നെ അത് ദുആ ചെയ്യുന്നതിൽ എന്തർത്ഥം? അപ്പോൾ നീങ്ങാം. എന്തുവരെ നീങ്ങാം? പറ പറ പറ, മനസ്സിലാവണല്ലേ ഷഫീഖ്? എന്താ പറഞ്ഞത്? എന്തുവരെ നീങ്ങാം? വിലായത്ത് വരെ നീങ്ങാമെങ്കിൽ പിന്നെ ഈമാന്റെ കാര്യം എന്താ? നീങ്ങാത്ത ഒരു കാര്യമുള്ളത് എന്തുമാത്രം? നുബുവത്ത് നീങ്ങൂല, വിലായത്ത് നീങ്ങാം. ഒരു കാലത്ത് വലിയൊരായ ഒരാൾ പിൽക്കാലത്ത് വലിയ അല്ലാതെയോ ആവാം.
നബി നബി അല്ലാതാവൂല, വലീയ്യ് വലിയല്ലാതെയും ആവാം. അപ്പോൾ വലിയിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഇസ്തിഖ്റാറാണ്, സുബൂത്താണ്. അതുമ്മ നിലനിൽക്കുക, അതിമ്മ അങ്ങനെ നിലനിൽക്കുക, അതാണ് അതിൻ്റെ മഹത്വം. അള്ളാഹു നിലനിർത്തി തരട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നിലനിർത്തി തരട്ടെ. അള്ളാഹു ഈമാൻ നിലനിർത്തി തരട്ടെ. മനസ്സറിഞ്ഞാൽ മീൻ പറയാം, അള്ളാഹു നിലനിർത്തി തരട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നിലനിർത്തി തരട്ടെ. ഈമാൻ കുട്ടി വിലായത്ത് പോലും നീങ്ങിപ്പോകുമെങ്കിൽ ഈമാൻ്റെ കാര്യം എന്താ? എന്തുകൊണ്ടാണ് ഈമാൻ നീങ്ങുന്നത്? പറ, എന്തുകൊണ്ടാണ് ഈമാൻ നീങ്ങുന്നത്? പറ പറ. മൂന്നാഴ്ച പഠിപ്പിച്ചിട്ട് നാലാമത്തെ ആഴ്ച ഇൻഷാ അള്ളാഹ് 200 അപ്പോഴത്തിന് ഉള്ളിൽ കയറി പോകണം. ഈ മൂന്നാഴ്ച ഇത് പഠിക്കണം. അടുത്ത മൂന്നാഴ്ചയും കൂടെ പഠിക്കണം. ഇത് 196, 97, 98, 90, നാലാഴ്ചയും ഈ ആയത്ത് പഠിപ്പിക്കും. പിന്നെ ഒരു കാലത്ത് പഠിപ്പിച്ചൂടെ, പിന്നെയും പഠിപ്പിക്കാം. ഇപ്പോൾ ഈ നാലാഴ്ച ഈ ആയത്ത് പഠിപ്പിക്കും. എൻ്റെ പൂർത്തീകരണമാണ് 200. ഇന്ന ഇബാദി, ഏതായത്ത്? ഏതാ സൂറത്ത്? എത്രാമത്തെ ആയത്ത്? 65. ഇന്ന ഇബാദി, ഇന്ന ഇബാദി, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. ഇന്ന ഇബാദി, എൻ്റെ ഇഷ്ടദാസന്മാരുണ്ട്. ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരുടെ മേൽ നിനക്ക് പിശാചെ ഒരധികാരവും ഞാൻ നൽകുകയില്ല. വകഫാ ബിറബ്ബിക വകീല, അവർക്കെപ്പോഴും ഞാൻ മതിയാവും. വകഫാ ബിറബ്ബിക വകീല എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ഒരു അർത്ഥം ഉണ്ട്. എന്ത്? അവർ സദാസമയവും മുത്തവക്കിലായിരിക്കും. എപ്പോൾ മുത്തവക്കിൽ നിന്ന് പുറകോട്ട് പോയോ അപ്പോൾ പിശാച് കയറും. മനസ്സിലാണ്ട് പറഞ്ഞത്? അലമാര കൊണ്ടുവന്നപ്പോൾ അലമാരക്കൊരു വിടവുണ്ട്, ഉള്ളിൽ നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ചെള്ളുകൾ, കുറിഞ്ചാത്തന്മാർ, ഉറുമ്പുകൾ ഇതെല്ലാം ഉള്ളിൽ കയറും. അപ്പോൾ ഈ വിടവിൻ്റെ ഇടയിൽ കൊണ്ട് നമ്മൾ മെഴുക് കയറ്റു. മെഴുക് സത്യത്തിൽ എന്തല്ല? അലമാരയല്ല. അലമാരയുടെ വിടവിലൂടെ ഉറുമ്പും ചെള്ളും കയറാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടി തൽക്കാലം കൊടുത്തതാണ് എന്ത് പറയന്ത്? മെഴുക്. ഇനി മെഴുകിന് രണ്ടവസ്ഥ ഉണ്ട്. ഒന്നാം മെഴുക് അലമാരയുള്ള കാലത്തോളം നിലനിൽക്കാം, ബൈ ചാൻസ് അങ്ങനെ ഉണ്ടാവും. ചിലപ്പോഴോ കാലാന്തരത്തിൽ അത്രയൊന്നും ഒറിജിനലല്ലാത്ത ഈ മെഴുക് പൊളിഞ്ഞു വീഴാം. അപ്പോൾ യഥേഷ്ടം ആര് കയറും? ചെള്ളും കമ്പുക. പറഞ്ഞ മനസ്സിലായോ? അലമാരയല്ല മെഴുക്, ഒരിക്കലും അലമാരയല്ല.
അപ്പോൾ സദാസമയവും ഇവിടെ ഈ പൊസിഷനിൽ സദാസമയം ആര് വേണം? പറടൂ, മെഴുക് വേണം. എന്താണ് നോക്കിയിരിക്കണേ? ഈ പൊസിഷനിൽ സദാസമയവും, ഈ ദ്വാരത്തിന്റെ പൊസിഷനിൽ സദാസമയം ആര് വേണം? മെഴുക് വേണം. മെഴുകില്ലെങ്കിലോ ഉറുമ്പേറും. അലമാരയിൽ വിലപിടിപ്പുള്ള വസ്ത്രമുണ്ട്, ഭക്ഷണ സാധനമുണ്ട്, നല്ല നല്ല വിലപിടിപ്പുള്ള പലതരമുള്ള ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ആ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഉറുമ്പിൽ കയറിയാൽ സ്വർഗരാജ്യം പോലെ വാഴ. അതിനാ അലമാര അതിന് തടസ്സമല്ല. പിന്നെ ആകെ തടസ്സം എന്താണ്? മെഴുക. മെഴുകൾ കയറ്റും. ചിലപ്പോൾ മെഴുക് നിലനിൽക്കും, ചിലപ്പോൾ മെഴുക് നിലനിൽക്കൂല. യഥാർത്ഥ മെഴുകാണെങ്കിൽ നിലനിൽക്കും. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. എൻ്റെ ഇഷ്ടദാസന്മാരെ മേൽ നിനക്ക് മാരുടെ മേൽ നിനക്ക് യാതൊരു അധികാരവും ഞാൻ നൽകുകയില്ല. എൻ്റെ ഇഷ്ടദാസന്മാരുടെ മേൽ ഞാൻ നിനക്ക് യാതൊരു അധികാരവും നൽകുകയില്ല. ആര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു. ആരോട് പറഞ്ഞു? പിശാചിനോട് പറഞ്ഞു. അള്ളാഹു ആ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. മനസ്സറിഞ്ഞാമീൻ പറ. അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.